സത്യത്തിൽ തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് വോട്ട് ചെയ്തവർ വഞ്ചിക്കപ്പെടുകയായിരുന്നു. സ്വന്തമായി വോട്ട് ചെയ്യാത്ത ഒരു സ്ഥാനാർത്ഥിക്ക് തിരുവനന്തപുരത്തുകാർ പോയി ക്യൂ നിന്ന് ഈ കൊട്ട വെയിലും കൊണ്ട് വോട്ട് ചെയ്യേണ്ടി വരുന്ന ആ ജനാധിപത്യത്തിന്റെ ദുർഗതിയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിക്കേ. രാജീവ് ചന്ദ്രശേഖർ ബംഗളൂരു സൗത്തിൽ പോയി വോട്ട് ചെയ്യാത്തത് എന്ത് എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം പറയുന്നത് ഇവിടെ നിന്ന് വിമാനമില്ലായിരുന്നു എന്നാണ്. എത്ര വിമാനം വേണം രാജീവ് ചന്ദ്രശേഖറിന്? ദാ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്നത് തിരുവനന്തപുരത്ത് നിന്ന് ബംഗളൂരുവിലേക്ക് രാത്രി പത്ത് അൻപതിനുള്ള വിമാനമാണ്. ആ വിമാനത്തിൽ പോയാൽ അർദ്ധരാത്രി പന്ത്രണ്ട് പതിനഞ്ചാകുമ്പോൾ ബാംഗ്ലൂരിലെത്താം. അദ്ദേഹത്തിന് സ്വസ്ഥമായി രാത്രി ഒരു മണിയോടെ വീട്ടിലെത്താം. അത് കഴിഞ്ഞ് രാവിലെ ഏഴ് മണിക്ക് തന്നെ പോളിംഗ് ബൂത്തിൽ പോയി വോട്ടും ചെയ്ത് അവിടെ നിന്ന് വേഗത്തിൽ യാത്ര ചെയ്ത് വിമാനത്താവളത്തിലെത്തി ഒൻപത് അഞ്ചിനുള്ള വിമാനത്തിൽ കയറിയാൽ പത്ത് ഇരുപതാകുമ്പോൾ തിരുവനന്തപുരത്ത് ഇറങ്ങാം. രാജീവ് ചന്ദ്രശേഖർ പക്ഷേ വോട്ട് ചെയ്യാൻ പോയില്ല. കാരണം എന്താ? വോട്ട് ചെയ്യാനെന്നുള്ള രീതിയിൽ ഒരു മണിക്കൂർ ഇവിടെ നിന്ന് മാറി നിന്നാൽ പോലും സംഘികൾ കാരുവാരി തറയിലടിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖരൻ അറിയാമായിരുന്നു. അങ്ങനെ മാറി നിൽക്കാതിരുന്നിട്ടും ആ കാലുവാരൽ ഗംഭീരമായി തന്നെ നടന്നു. യഥാർത്ഥത്തിൽ കൂടെയുള്ളവരുടെ കാലുവാരലും അട്ടിമറിയും ഭയന്ന് സ്വന്തം ജനാധിപത്യ പ്രക്രിയ പോലും വിനിയോഗിക്കാൻ തയ്യാറാകാതിരുന്ന ഈ മനുഷ്യൻ തിരുവനന്തപുരത്തുകാരെ പിന്നെയും മുണ്ടുപൊക്കി കാണിക്കുകയല്ലേ ചെയ്തത്. സ്വന്തമായി വോട്ട് ചെയ്യാത്തയാൾ, ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാത്തയാൾ എങ്ങനെയാണ് ബാക്കിയുള്ള നാട്ടുകാരോട് എനിക്ക് വോട്ട് ചെയ്യൂ, എല്ലാവരും പോയി എനിക്ക് വോട്ട് ചെയ്യൂ എന്ന് അഭ്യർത്ഥിക്കുന്നത്? ഒരു ഉളുപ്പെന്ന് പറയുന്ന സാധനം വേണ്ടേ? ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് വിമാനം ഇവിടെ കണക്ടിവിറ്റി കുറവാണത്രേ. തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക് ആവശ്യത്തിന് വിമാനങ്ങളുണ്ട്. രാത്രി ഈ തലേ ദിവസത്തെ ഒരുക്കങ്ങളൊക്കെ ഒന്ന് വിലയിരുത്തിയതിനു ശേഷം രാത്രി പത്ത് അൻപതിന് വിമാനം കയറിയാൽ മതി. നഗരത്തിൽ നിന്ന് അകലെയൊന്നുമല്ലല്ലോ വിമാനത്താവളം. പന്ത്രണ്ട് മണിക്ക് അവിടെ എത്താം. രാവിലെ ഏഴ് മണിക്ക് പോയി ക്യൂ നിൽക്കണം. ഫസ്റ്റിൽ വോട്ട് ചെയ്താൽ അദ്ദേഹത്തിന് അവിടെ നിന്ന് വാഹനത്തിൽ കയറി നേരെ വിമാനത്താവളത്തിലെത്തിയാൽ, ആ അവിടെ വിമാനത്താവളത്തിലേക്ക് പോകുന്ന വഴിക്ക് വേറൊരു പ്രശ്നമുണ്ട്. നേരത്തെ ഒരു ഗംഭീര ഫ്ലൈ ഓവർ അവിടെ വിമാനത്താവളത്തിലേക്കുള്ള യാത്രാ തിരക്ക് കുറയ്ക്കുന്നതിനായി സർക്കാർ കൊണ്ടുവന്നപ്പോൾ, congress സർക്കാർ കൊണ്ടുവന്നപ്പോൾ അതിനെ കൊടിയും പിടിച്ചതെന്ന് എതിർത്തയാളാണ് അദ്ദേഹം. അതുകൊണ്ട് ചിലപ്പോൾ ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ടാകും, അത് കരുതി പോകണം. ഒൻപത് മണിക്കുള്ള വിമാനം കിട്ടണമെങ്കിൽ അത്രയും ജാഗ്രതയോടുകൂടി ഏഴ് മണിക്ക് തന്നെ വോട്ട് ചെയ്തിട്ട് പെട്ടെന്ന് ഇറങ്ങണം. അല്ലെങ്കിൽ കൃത്യസമയത്ത് അവിടെ എത്താൻ കഴിയാതെ വരും. മന്ത്രിയായതുകൊണ്ട് കീ കീയൊക്കെ അടിച്ച് പോവാമല്ലോ. അങ്ങനെ അവിടെ ചെന്നാൽ ഒൻപത് മണിക്ക് വിമാനം കിട്ടുമായിരുന്നു. ഇനി ഒൻപത് മണിക്കില്ലെങ്കിലും അതിന് ശേഷവുമുണ്ട്. ഉച്ചയ്ക്ക് മുമ്പ് തിരികെ തിരുവനന്തപുരത്ത് എത്താനുള്ള വിമാനങ്ങൾ അവിടെ ഉണ്ട്.
വേദനിക്കുന്ന കോടീശ്വരനായതുകൊണ്ടും വെറും അറുന്നൂറ്റി എൺപത് രൂപ മാത്രം വാർഷിക വരുമാനമുള്ള ആളായതുകൊണ്ടും രാജീവ് ചന്ദ്രശേഖരന് ചിലപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂരിലേക്കും തിരിച്ചുമുള്ള വിമാന ടിക്കറ്റ് എടുക്കാൻ വേണ്ട പതിനായിരത്തോളം രൂപ എടുക്കാൻ കാണില്ല. പക്ഷേ അതാ വി വി രാജേഷിനോട് ചോദിച്ചിരുന്നെങ്കിലും അദ്ദേഹം കടമായി തന്നെ. രാജേഷിന്റെ കയ്യിൽ പതിനായിരം രൂപയൊക്കെ എടുക്കാനുള്ള കപ്പാസിറ്റി ഉള്ള ആളാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ പട്ടിണിപ്പാവമായ രാജീവ് ചന്ദ്രശേഖർ മുതലാളിക്ക് രണ്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു കൊടുക്കാനുള്ള കാശ് കൊടുക്കാനുള്ള കപ്പാസിറ്റിയൊക്കെ തിരുവനന്തപുരത്തെ ബി ജെ പിക്കാർക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അവരോട് ചോദിച്ചിരുന്നെങ്കിലും കാശില്ലാത്തത് കൊണ്ടാണ് പോകാതിരുന്നതെങ്കിൽ അവർ ടിക്കറ്റ് എടുത്തു കൊടുത്തേനെ. പക്ഷേ അതൊന്നുമല്ല കാരണം. ഈ രാജേഷ് അടക്കമുള്ള ആളുകൾ എങ്ങനെ പണിയുമെന്നുള്ള ആശങ്കയിൽ നിൽക്കുന്ന രാജീവ് ചന്ദ്രശേഖരന് എങ്ങനെ പോകാനാകും? ജനാധിപത്യത്തിൽ തെല്ലെങ്കിലും വിശ്വാസമുള്ള ഒരാളിനല്ലേ ആ ആത്മാർത്ഥതയൊക്കെ തോന്നുകയുള്ളൂ. ഇവിടെ അമ്പലങ്ങളായ അമ്പലങ്ങൾ മുഴുവൻ കയറി, പള്ളികളായ പള്ളികൾ മുഴുവൻ കയറി ഇറങ്ങി, രാവിലെ പ്രാർത്ഥിച്ചു നടന്നു. എന്നിട്ട് സൂക്ഷ്മമായി സംഘികൾ എവിടെയെങ്കിലും കാലുവാരുന്നുണ്ടോ എന്ന് നോക്കി നടന്നിട്ടും അടിതാത്തു പണിതു. നേമത്ത് ആറ് ശതമാനം വോട്ട് കുറഞ്ഞു, വട്ടിയൂർക്കാവിൽ ആറ് ശതമാനം വോട്ട് കുറഞ്ഞു. തിരുവനന്തപുരത്തിന്റെ നഗരമേഖല ഉൾപ്പെടുന്ന, തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിന്റെ നഗരം ഉൾപ്പെടുന്ന പ്രദേശത്ത് ഗണ്യമായ വോട്ട് കുറഞ്ഞു. കഴക്കൂട്ടത്ത് അതിഭയങ്കരമായ വോട്ട് കുറഞ്ഞു. കഴക്കൂട്ടത്ത് ബി ജെ പി പ്രതീക്ഷിച്ചത് ടെക്കികളെല്ലാം കൂടി ഞങ്ങൾക്ക് വോട്ട് ചെയ്യും എന്നുള്ളതാണ്. അവരുടെ വോട്ട് കുറച്ചേ ഉള്ളൂ, അവരാരും വോട്ട് ചെയ്യാൻ പോയില്ല. അതാണ് അവിടെ നിന്ന് കിട്ടുന്ന ഗ്രൗണ്ട് റിപ്പോർട്ട്. അപ്പോൾ കംപ്ലീറ്റ് കുഴപ്പമാണ്. എന്നിട്ട് തിരുവനന്തപുരത്തുകാരെ ഭേഷായി വഞ്ചിക്കുകയും ചെയ്തു. നമ്മൾ വോട്ട് ചെയ്യാൻ പോകാതെ എനിക്ക് വോട്ട് ചെയ്യൂ എന്നൊരു സ്ഥാനാർത്ഥി പറയുന്നതിലെ ഔചിത്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഇവിടെ നിന്ന് പന്ന്യൻ രവീന്ദ്രൻ കണ്ണൂരിൽ പോയി വോട്ട് ചെയ്തില്ലേ? അതേ ഉച്ചയോടുകൂടിയല്ലേ തിരികെ എത്തിയത്. ശരിക്കും തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിൽ പോകുന്നതിനേക്കാൾ എളുപ്പമാണ് തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂരിൽ പോകുന്നത്. അവിടെ രാജീവ് ചന്ദ്രശേഖരന്റെ മിടുക്കനായ ഒരു കുട്ടിയല്ലേ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അദ്ദേഹത്തിന് ഒരു വോട്ട് വേണ്ട കടുത്ത മത്സരമാണ് അവിടെ നേരിടുന്നത്. തോറ്റുപോകുമെന്നാണ് ഇപ്പോഴത്തെ സൂചന. അപ്പോൾ നരേന്ദ്രമോദിജിയുടെ വികസിത ഭാരതത്തിന് വേണ്ടി വോട്ട് ചെയ്യാൻ കഴിയാത്തയാൾ ടാക്സ് അടയ്ക്കുന്ന കാര്യത്തിലൊക്കെയും മോദിജിയെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണല്ലോ നമ്മൾ ആ നാമനിർദ്ദേശ പത്രികയൊക്കെ കണ്ടപ്പോൾ ബോധ്യപ്പെട്ട കാര്യം. എന്തൊരു കഷ്ടമാണ്, എന്തൊരു ദയനീയ അവസ്ഥയാണ്. തിരുവനന്തപുരത്തുകാർക്ക് ഇങ്ങനെ ഒരു ഗതികേട് എങ്ങനെ വന്നു പെട്ടു? ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാത്ത ഒരു മനുഷ്യൻ വോട്ട് ചെയ്യേണ്ടി വന്ന തിരുവനന്തപുരത്തെ ആ ജനങ്ങളെ ഓർത്ത് സത്യത്തിൽ സങ്കടം വരികയാണ്. എന്തെങ്കിലും അസുഖമായിട്ട് കിടക്കുകയാണെങ്കിൽ ഓക്കെ, ഇത് ബോധപൂർവം വോട്ട് ചെയ്യാൻ പോവാതിരിക്കുന്നു, ബോധപൂർവം ടാക്സ് വെട്ടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അങ്ങനെ ഒരാളിനെയും ചുമന്നുകൊണ്ട് നടക്കുകയാണ്. വികസനം കൊണ്ടുവന്ന് ഒഴുക്കി തരുമെന്ന് പറഞ്ഞ് പറ്റിപ്പാണ് കലാപരിപാടി എന്ന് അദ്ദേഹം പിന്നെയും പിന്നെയും തിരുവനന്തപുരത്തുകാരോട് പറയുകയല്ലേ. എന്തായാലും ഇദ്ദേഹം വോട്ട് ചെയ്യാൻ പോകാത്തത് വലിയ ചർച്ചാ വിഷയം തിരുവനന്തപുരത്ത് ആയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് വോട്ടിലും പ്രതിഫലിക്കും. കാരണം തിരുവനന്തപുരത്തെ ഒരു അപ്പർ മിഡിൽ ക്ലാസ് ആളുകൾക്കിടയിൽ രാജീവ് ചന്ദ്രശേഖരന്റെ ഈ ചെയ്തികൾ കഴിഞ്ഞ തവണയൊക്കെ ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ടുള്ള ആളുകളിൽ തന്നെ ഈ ചെയ്തികൾ ഒരു വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. പലരോടും നമ്മൾ ഫോണിലൊക്കെ സംസാരിക്കുമ്പോൾ ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ തവണ കുമ്മനം രാജശേഖരനും അതിനു മുമ്പ് രാജഗോപാലിനുമൊക്കെ വോട്ട് ചെയ്ത ആളുകൾ ഇങ്ങേര് ഒട്ടുമേ സത്യസന്ധനല്ലല്ലോ, ഈ വോട്ട് ചെയ്യാൻ പോകാതിരുന്നത് മോശമല്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് ഞങ്ങൾ ഗൗരവത്തോടു കൂടി തന്നെയാണ് കണ്ടത് എന്ന അഭിപ്രായം പറഞ്ഞ ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഈ നഗരമേഖലയിൽ വലിയ തിരിച്ചടിയേറ്റാൽ അതിലൊന്നും അത്ഭുതപ്പെടേണ്ടതില്ല. രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ എൻ ഡി എ ഇതുവരെ അവതരിപ്പിച്ച സ്ഥാനാർത്ഥികളിൽ ഏറ്റവും മോശം സ്ഥാനാർത്ഥിയാണ് എന്ന് ആദ്യഘട്ടത്തിൽ തന്നെ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾ പറഞ്ഞിരുന്നു. അത് അക്ഷരം പ്രതി ശരിയാണ് എന്ന് ഈ പോളിംഗ് ദിനത്തിലും തിരുവനന്തപുരത്തുകാർക്ക് ബോധ്യപ്പെടുത്തി തന്നു രാജീവ് ചന്ദ്രശേഖർ. ജനാധിപത്യത്തെ ഇത്ര പരമപുച്ഛത്തോടെ കാണുന്ന ഒരാൾ, നരേന്ദ്രമോദിയുടെ പ്രഥമ ശിഷ്യനാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിനോട് പോലും ഒരു ചെറിയ കൂറില്ലാത്ത, അദ്ദേഹം പറഞ്ഞുകൊണ്ട് നടക്കുന്നത് നികുതി അടയ്ക്കൂ നികുതി അടയ്ക്കൂ എന്നുള്ള കാര്യത്തിൽ പോലും ഒരു കൂറ് പുലർത്താത്ത ഒരാൾ എങ്ങനെയാണ് തിരുവനന്തപുരത്തുകാർക്ക്, ചുരുങ്ങിയ ആളുകൾ പത്തിരുപത്തെട്ട് ശതമാനം ആളുകൾ വോട്ട് ചെയ്ത് കാണുമല്ലോ, ആ ആളുകൾക്ക് എങ്ങനെ വോട്ട് ചെയ്യാൻ തോന്നി? അവരൊക്കെ ഇത്രയ്ക്ക് ബോധമില്ലാത്ത മനുഷ്യരായി പോയോ എന്നുള്ള സംശയം മാത്രമാണ് ബാക്കിയാകുന്നത്. രാജ്യം മുഴുവൻ ഓടി നടന്ന് വർഗീയ വിഷം ചീറ്റുകയും സ്വയം പുകഴ്ത്തുകയും വീരവാദമടിക്കുകയും ചെയ്യുന്ന നരേന്ദ്രമോദി എൻ ഡി എ എന്നൊരു വാക്ക് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ ഉച്ചരിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? പക്ഷേ ഒന്നാം ഘട്ട പോളിംഗ് കഴിഞ്ഞപ്പോൾ വലിയ തിരിച്ചടിയേൽക്കുമെന്ന് ഉറപ്പായപ്പോൾ ഒരു വട്ടം എൻ ഡി എ എന്ന് പറഞ്ഞ നരേന്ദ്രമോദി രണ്ടാം ഘട്ട പോളിംഗ് കഴിഞ്ഞ് തിരിച്ചടി ഭീകരമാണ് എന്നുള്ള ബോധ്യത്തിൽ മൂന്ന് വട്ടം എൻ ഡി എ എന്ന് പറയുകയാണ്. അപ്പോൾ എൻ ഡി എയിലെ ഘടകകക്ഷികൾ ഇല്ലെങ്കിൽ ബി ജെ പിക്ക് ഭരണത്തിലെത്താൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നു എന്ന് രണ്ടാം ഘട്ട പോളിംഗ് കഴിയുമ്പോൾ ഉറപ്പിക്കുകയാണ് മോദി. അതുകൊണ്ടാണ് ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ ഒരു വട്ടം എൻ ഡി എ എന്ന് പറഞ്ഞ മോദിക്ക് രണ്ടാം ഘട്ടം കഴിയുമ്പോൾ മൂന്ന് വട്ടം എൻ ഡി എ എന്ന് ഒരു ചെറിയ കുറിപ്പിൽ തന്നെ പറയേണ്ടി വരുന്നത്. ബി ജെ പി എന്നോ മോദി എന്നോ ഒരു പരാമർശവുമില്ല.